ഓക്കെ, അപ്പോൾ ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. വാ വാ വാ. അപ്പോൾ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ
ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് കെ കെ ജോസഫ്.
ഒരു സൂപ്പർ റൈഡ് തുടങ്ങിയിട്ടുണ്ട്. റൈഡ് ഇപ്പോൾ നമ്മൾ സെക്കൻഡ് പാർട്ടാണ് അല്ലേ? ഇത് സെക്കൻഡ് തേർഡാ?
Second third second day third പാർട്ടായിരിക്കും.
സെക്കൻഡാ തേർഡാ? അത് എഡിറ്റിംഗ് കംപ്ലീറ്റ് ആയി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ooty vlog third part ആയിരിക്കണം അല്ലേ?
അതൊന്നും പറയണ്ട, രണ്ടാമത്തെ ദിവസം അത്ര തന്നെ.
ആ ശരി, ooty ട്രിപ്പ് രണ്ടാമത്തെ ദിവസമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം കോയമ്പത്തൂർ ടൗണിലാണ് അല്ലേ?
അതെ, ഗാന്ധിപുരം
ടൗണിൽ ഗാന്ധിപുരത്തിനടുത്തായിട്ട് റൂമിൽ നിൽക്കുക. ഈ റൂമിൻ്റെ പേര് IVY hotel IVY. അപ്പോൾ റൂമൊക്കെ സൂപ്പറാണ്, വേറെ വിഷയമൊന്നുമില്ല, നല്ല സൗകര്യമുണ്ട്. AC റൂമാണ്, വൈഫൈ കണക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ മണി ഇപ്പോൾ രാവിലെ കറക്റ്റ് എത്ര മണിയായി?
9
മണി ഇപ്പോൾ രാവിലെ 9 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് 10/2/2024. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കോവിലിൽ പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് അടുത്ത് 30 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈശാ ശിവൻ കോവിൽ, ഇല്ല ഈശാ യോഗ സെൻറ്റർ.
യോഗ സെന്റർ.
അവിടെ ഒരു ശിവൻ്റെ വിഗ്രഹമുണ്ട്, നല്ല 112 അടി പൊക്കമുണ്ട് അല്ലേ? നല്ല ഹൈറ്റിലുള്ള ശിവനാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത് അങ്ങോട്ട്, ഞങ്ങൾ രണ്ടുപേര്, അത് ബൈക്ക് റൈഡിൽ. വേറെ എന്ത് വേണം അല്ലേ, അടിച്ച് പൊളിക്കുകയാണ് സത്യം പറഞ്ഞത്. കഷ്ടപ്പാടുണ്ട്, അത് വേറെ വിഷയം. തളർന്ന് ഇന്നലെ രാത്രി ഉറങ്ങിയപ്പോൾ സത്യം പറയാലോ, ദേഹം അങ്ങ് ആപ്പട ക്ഷീണിച്ചു പോയി. അപ്പം അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് ബൈക്ക് റൈഡ് എന്ന് പറഞ്ഞത്. പക്ഷേ സൂപ്പർ എക്സ്പീരിയൻസ് ആണ്, നല്ല അടിച്ചുപൊളി വൈബാണ് ബൈക്കിൽ പോകുന്നത്. കുറച്ച് കഷ്ടപ്പാട് മാത്രം അനുഭവിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ സമയം പോകാന്നാ, വേറെ ഒന്നും പറയാനില്ലല്ലോ. ഓക്കെ, അപ്പോൾ ആദ്യം പോയി കാപ്പ് കുടിക്കും, നല്ല വിശപ്പുണ്ട്.
പറയാൻ
മണി ഇപ്പോൾ 9 മണി, കാപ്പ് കുടിച്ചില്ല. ഉറങ്ങി കഴിച്ചപ്പോൾ 7:30 മണിയായി അല്ലേ? അപ്പോൾ ആദ്യം പോയി കാപ്പ് കുടിക്കുക, എന്നിട്ട് നേരെ കോവിലിൽ പോവുക. അപ്പോൾ എന്ത് കഷ്ടം വന്നാലും, ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം.
നഷ്ടം വന്നാൽ
കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്.
അടിച്ചു പൊളിക്കണം ഗൈസ്.
കാമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. ബാ ബാ ബാ.
വാ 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 പോവാ.
ഓക്കെ, സംഭവം ലുക്ക് അല്ലേ, ഡ്രസ്സൊക്കെ ഉണ്ട്, അടിപൊളിയല്ലേ, വേറെ ലെവൽ. നമ്മളൊക്കെ ഇനി ട്രെൻഡിങ് ആണ് അല്ലേ? അപ്പോൾ ഇതിപ്പോഴത്തെ പുതിയ ട്രെൻഡിങ് ഡ്രസ്സാണ്. ഈ ജീൻസിൻ്റെ പേര് റിലാക്സ് ടൈപ്പാണ്. അതായത് കുറച്ച് പഴയ ബാഗി ബാൻഡ് പോലെ അല്ലേ, അതുപോലെ ഇരിക്കണം ഏകദേശം. ടീഷർട്ട് ഇപ്പോഴത്തെ പുതിയ മോഡൽ ചാക്ക് പോലെ. ooty കൊടൈക്കനാൽ അതുപോലെ സ്ഥലത്ത് പോകുമ്പോൾ ഇതുപോലെ ഡ്രസ്സാണ് കറക്റ്റായ ഡ്രസ്സ്. കാരണം കുറച്ച് കട്ടിയുണ്ട്, തണുപ്പടിക്കാൻ നേരത്തെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും സൂപ്പറായിട്ട്. ഓക്കെ, പോവാന്നാ, കമോൺ ടാറ്റാ. അപ്പോൾ ബാക്കി സാധനങ്ങളുള്ള ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഗോവയിൽ പോയിട്ട് വന്നിട്ട് റൂം വെക്കേറ്റ് ചെയ്യാം അല്ലേ? ശരി, എന്നാ പോവാന്നാ. ഓക്കെ, താക്കോൽ ആവശ്യമില്ല, ഇതൊന്നും മതി, ATM card പോലെ. ഓക്കെ, പോവാന്നാ, ഇറങ്ങി വാ. ഇതാണ് കോയമ്പത്തൂർ സിറ്റി ടൗൺ. അത് വൺ വേ ആണത്. ഓ, രാത്രി വന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു, വൺ വേ ഒന്നില്ലായിരുന്നു. ശരി, പയ്യെ കയറിപ്പോൾ ലെഫ്റ്റ് വഴി. ഇവിടെ റൈറ്റിലൊരു ചെറിയ ഹോട്ടലുണ്ട്, നല്ല ഹോട്ടൽ കേട്ടോ, വെജിറ്റേറിയൻ. അവിടെയാണ് നമ്മൾ ഇന്നലെ രാത്രി കാപ്പ് പിടിച്ചത്. അതുകൊണ്ട് അങ്ങോട്ട് തന്നെ പോവാം നമുക്ക്. ഓക്കെ, ഇവിടെ അടുത്തിന് നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ. ഓക്കെ, ഇതാണ് റെസ്റ്റോറൻറ്റ്. ഓക്കെ, കയറാം വാ. ടിഫൺ ഹൗസ് എന്നൊരു റെസ്റ്റോറൻറ്റാണ്. ഇവിടെയാണ് നമ്മൾ ആഹാരം കഴിക്കാൻ പോകുന്നത്. ഇഡ്ഡലി സാമ്പാറും കഴിക്കാം അല്ലേ?
ഇഡ്ഡലി സാമ്പാർ അല്ലേ? ആ അവിടെ ഇരിക്കട്ടെ. ചൂടുണ്ടോ അവിടെ? ആ ചൂടുണ്ട്. കൊള്ളാം. ഇത് പുതിന ചമ്മന്തി, ഇത് തേങ്ങാ ചമ്മന്തി, തക്കാളി ചമ്മന്തി. സോഫ്റ്റായി. അപ്പോൾ ഇഡ്ഡലി സാമ്പാർ, തക്കാളി ചമ്മന്തി, പുതിന ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, ഉഴുന്നുവട. ഒരു പൊങ്കൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. പാതി പാതി, എനിക്ക് പാതി, മാണിക്ക് പാതി. ഇതും കൂടെ കഴിച്ചിട്ട് പോവാം. ഓക്കെ, കാപ്പൂടി കഴിഞ്ഞ്. ഇങ്ങനെയൊക്കെ കൊണ്ട് വണ്ടി വച്ചാൽ എന്ത് ചെയ്യും? നമ്മളെങ്ങനെ എടുക്കും? കിറുക്കന്മാരായിരിക്കണമല്ലോ കാണിക്കണം വേലകൾ നോക്ക്. ഒരു മര്യാദ വേണ്ട. ഒരുത്ത വണ്ടി എങ്ങനെ എടുക്കുന്നുള്ള വിചാരം വേണ്ട ഇവനൊക്കെ. ചേർത്ത് കൊണ്ട് വയ്ക്കണ്. ഓക്കെ, സത്യം പറയല്ലേ, ദേഷ്യം വരും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അല്ലേ? ചേർത്ത് കൊണ്ട് വെച്ചേക്കണ്, ഒരു മര്യാദ വേണ്ട കുറച്ചെങ്കിലും. എത്ര ഫ്രണ്ട്സാണ് നമ്മൾ തമ്മിൽ ചേർത്ത് വയ്ക്കാൻ. കയറി കയറി. ഓക്കെ, അങ്ങനെ കാപ്പുകൂടി കഴിഞ്ഞ്. റേറ്റ് കുറച്ച് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല, ക്വാളിറ്റി ഉണ്ടല്ലോ. നമ്മൾ മൊത്തം കഴിച്ചത് 5 ഇഡ്ഡലി, ഒരു പൊങ്കൽ, 2 വട, 2 ചായ, എല്ലാം കൂടെ മൊത്തമായ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 170 രൂപയാണ്. വലിയ കുഴപ്പമില്ല, നല്ല ചാപ്പാടല്ല, അതെല്ലാം നോക്കണ്ടല്ലേ. കയറി എണ്ണ വരണം, എന്തിനാണ് ആർക്കും നിൽക്കാൻ സമാധാനമില്ല, എല്ലാവർക്കും പെട്ടെന്ന് പോകണം. ട്രിവാൻഡ്രം പോലെയല്ല, ഇവിടെ ഭയങ്കര സ്പീഡിൽ ആൾക്കാർ വരണം കേട്ടോ. നമ്മൾ ക്രോസ് ചെയ്യാൻ കണ്ടാലും നിൽക്കില്ല. സംഭവം കൊള്ളാം. കോയമ്പത്തൂർ സിറ്റി അടിപൊളിയാക്കണ്. ഇപ്പോൾ ഇവിടെ സിറ്റി കാണുമ്പോൾ ഏകദേശം തിരുനെൽവേലി പോലെയാണ് നിൽക്കുന്നത്. ഇതൊക്കെ ചാലക്കകത്തുള്ള സെറ്റപ്പ് തന്നെ ഏകദേശം അല്ലേ. കുറേ കടകൾ, പലചരക്ക് കടയുണ്ട്, ബാഗ് കട, തുണിക്കട എല്ലാം ഉണ്ട്. സൂപ്പറായിരുന്നു. മണി ഇപ്പോൾ കറക്റ്റ് 9:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഒരു 11-12 മണിയാകുമ്പോൾ നല്ല വെയിലായിരിക്കും അല്ലേ. ഇപ്പോൾ പെട്രോൾ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഊട്ടിക്ക് പോകാൻ നേരത്തെ അടിച്ചാൽ മതി. ഇപ്പോൾ ഇവിടുന്ന് കറക്റ്റ് 30 കിലോമീറ്റർ ദൂരമുണ്ട് ഈശാ ശിവൻ കോവിൽ. ഇപ്പോൾ റൂട്ടൊക്കെ മാപ്പ് നോക്കിയാണ് പോകുന്നത്, വഴി അറിഞ്ഞൂടാ. ഓക്കെ, സിഗ്നൽ വീണിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കമോൺ. ഇത് എവിടെ 1 വേ എവിടെ 2 വേ ഒന്നും മനസ്സിലാവണല്ലോ കേട്ടോ. ആകായ വെണ്ണിലാവേ നനനാ. ഈ പാട്ടാണ് രാവിലെ കേട്ടോ നമ്മൾ റേഡിയോയിൽ. ലൊക്കേഷൻ പൊളി കേട്ടാ, ഫുൾ തമിഴ്നാട് വൈബാണ് ഇങ്ങോട്ട് കംപ്ലീറ്റ്. ഉള്ള അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്. നേരല്ലേ ആടാ പഞ്ചി മുട്ടായി സെല കെട്ടി ടണ്ട ടക്കണ്ട ടക്ക് ടക്ക്. അപ്പോൾ ഇതുപോലത്തെ വൈബിന് പറ്റിയ പാട്ട് ഈ പാട്ടാണ്. പിന്നെ വേറെ പാട്ടുണ്ട്, റാസാത്തി ഒന്ന കാണാതെ നെഞ്ച്. ആ മറ്റേ പാട്ടല്ലേ രാവിലെ പാടിയ പാട്ട്, ആകായ വെണ്ണിലാവേ. ഈ പാട്ട് ഇന്നലെ TV കേട്ടായിരുന്നു, ഇപ്പോൾ റേഡിയോയിൽ കേൾക്കണം. മാറി മാറി ഈ പാട്ട് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പാട്ടിന് നമുക്ക് എന്താണ് ബന്ധം അല്ലേ? ഒരു വരി അറിയാം, അടുത്ത വരി അറിഞ്ഞൂടാ. അപ്പോൾ ആ വരി അറിഞ്ഞാത്ത വരിയൊക്കെ നാ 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 വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പാടിക്കണം, മനസ്സിലായ? എന്തോ റോഡറുടെ ഉണ്ടാക്കി വെച്ചേക്കണത് മണ്ണാൻ കട്ടി, ഓടിക്കാൻ പറ്റില്ല. അതായത് വണ്ടി ഓടിക്കുമ്പോഴേ ഒരുമാതിരി ഇങ്ങനെ ചരിഞ്ഞരിഞ്ഞ് പോകണം, അത് ബാലൻസ് കിട്ടില്ല. ഇതേപോലത്തെ റോഡ് ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു, പിന്നെ അത് നിർത്തലാക്കിയവർ. അപ്പോൾ സത്യം പറഞ്ഞാൽ കോയമ്പത്തൂരിൻ്റെ ഫേമസ് ആയ രണ്ട് കാര്യമുണ്ട്. ഒന്ന് ഈശാ ശിവൻ കോവിൽ, ഒന്ന് വന്നിട്ട് ഇതൊക്കെ എന്തോന്നു ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ, TV, mixie, grinder, gadgets, പിന്നെ ഗോപ്രോ ക്യാമറ, DSLR camera ഒക്കെ ഇഷ്ടംപോലെ അവിടെ ഉണ്ട്. നല്ല വിലയും കുറവാണ്, നല്ല സാധനം കിട്ടുകയും ചെയ്യും. പിന്നെ എന്തൊക്കെ ഫേമസ് ഉണ്ടെന്ന് അറിഞ്ഞൂടാ, നോക്കിയിട്ട് പിന്നെ പറയാം. ഓക്കെ ഓക്കെ. ആ സൂപ്പർ ഉണ്ടാ, അടിപൊളിയല്ലേ? ഓ കയറി വരണണ്ണാ, എന്തെണ്ണാ അതാ ശരിക്കും പുളിമരങ്ങൾ പോകുന്ന വഴിക്ക് ഫുള്ളായിട്ട് നല്ല തണലുണ്ടല്ലേ ഇങ്ങോട്ട് പോകുമ്പോൾ. ഇവിടെ ഒരു കുറ്റാലമുണ്ട്, കോവൈ കുറ്റാലം, ചെറിയൊരു കുറ്റാലമാണ്. വേണമെങ്കിൽ പോയി കുളിക്കാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് വണ്ടി നിർത്തിയായിരുന്നു. സൂപ്പർ ലൊക്കേഷൻ കേട്ടോ, അങ്ങോട്ട് അടിപൊളിയായിരുന്നു കണ്ടാ. അപ്പോൾ സംഭവം സൂപ്പർ ലൊക്കേഷനാണ്. ഇങ്ങോട്ട് കംപ്ലീറ്റ് പുളിമരവും ഇഷ്ടംപോലെ മരങ്ങളുണ്ട്, തണലുണ്ട്. അപ്പോൾ വണ്ടി ഒതുക്കിയിട്ട് കുറേ ഫോട്ടോ എടുത്തായിരുന്നു അല്ലേ? ഇതൊക്കെ വേണ്ടേ? ചുമ്മാ ഒരേ ട്രാവൽ ചെയ്ത് ബോറടിച്ചു പോകും. ഇടയ്ക്കിടെ വണ്ടി നിർത്തിയിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ചുമ്മാ റെസ്റ്റൊക്കെ എടുത്ത് പ്രകൃതി രമണീയമായ കാഴ്ച കണ്ടു പോകണം. എല്ലാ വ്ളോഗിലും പറയും പ്രകൃതി രമണീയമായ കാഴ്ച അല്ലേ? അത് പറഞ്ഞാൽ എന്തോ പോലെയാണ്. പോന്നാ ഓക്കെ, സമയം വാ പോ.
പോ.
കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. വാ വാ വാ. ഹാ ഹാ, സൂപ്പർ ലൊക്കേഷൻ അല്ലേ? എന്ത് രസം കാണാൻ. ഹെഡ്ഫോണിൽ പാട്ടും കേട്ട് അങ്ങനെ ജോളിയായിട്ട് പോകണം അല്ലേ ഈ വഴി. നമുക്കൊരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് സൊമാറ്റോളം കിട്ടാലോ അല്ലേ? പുതിയ ഏരിയ ആയിക്കണ്, പുതിയ സ്ഥലങ്ങളായിക്കണ്, കുറച്ച് പുതിയ വ്യൂസ് കിട്ടും ഇഷ്ടം പോലെ. ഓക്കെ, അപ്പോൾ ട്രാവൽ ലോഗ് ഇനി കുറച്ച് കൂടുതൽ കാണും. അതേ സമയത്ത് സൊമാറ്റോ ലോഗ് ഇടയ്ക്കിടെ ചെയ്യാൻ സമയം കിട്ടുമ്പോഴൊക്കെ. ഓക്കെ, സംഭവം നമ്മൾ മെയിൻ റോഡിൽ നിന്ന് റൈറ്റ് എടുത്ത് അകത്ത് കയറിയായിരുന്നു. ഇവിടെ കംപ്ലീറ്റ് ഗ്രാമം കേട്ടോ, വില്ലേജ്. സൂപ്പറായിരുന്നു, അടിപൊളി സംഭവം. വേറെ ഒന്നുമില്ല, നിങ്ങൾ കോയമ്പത്തൂർ ടൗണിൽ നിന്ന് മാപ്പ് ഇട്ട് നോക്കിയാൽ മതി, കറക്റ്റായിട്ട് കാണിക്കും. സംഭവം കാടിനകത്താണ് കോവിൽ കേട്ടോ എന്നാണ് തോന്നണത്. സത്യം പറഞ്ഞല്ലോ, സൊമാറ്റോ വ്ളോഗ് ചെയ്യുമ്പോഴൊക്കെ വിഷമം ഒരുപാട്. കാരണം വേറെ ഒന്നുമില്ല, സൊമാറ്റോ വ്ളോഗ് ഫുൾ ട്രിവാൻഡ്രത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കണത്. ഇതുപോലെ ലോങ് ഡ്രൈവൊക്കെ പോകാൻ ഒരുപാട് ആഗ്രഹമാണ്. അപ്പോൾ ഇതൊക്കെ സാധിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വേറെ എന്ത് വേണം ലൈഫിൽ അല്ലേ? ആ ലെവലായിപ്പോയി ഇപ്പോൾ. നല്ലൊരു ഫാമിലി, കറങ്ങാനുള്ള ഒരു ജോലി അല്ലേ? ലൈഫിൽ കൂടുതൽ നമ്മൾ പ്ലാൻ ചെയ്യാൻ പാടില്ല. നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക, എന്തെങ്കിലും ദിവസം ജയിക്കും അല്ലേ? അത്ര തന്നെ. കൂടുതലൊന്ന് പ്ലാൻ ചെയ്ത് കൺഫ്യൂസായി ടെൻഷനായി ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
Our hearts beat to the city streets.
ഒരൊറ്റ ലൈഫേ ഉള്ളൂ.
We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
അപ്പോൾ ഇങ്ങോട്ട് Complete കൃഷിയാണ്. വാഴ കൃഷിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് റൈറ്റ് സൈഡിലായിട്ട്. സൂപ്പർ അല്ലേ? എന്ത് രസം കണ്ടു പോവാൻ. ആ കുറച്ച് വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല വെയിലടിക്ക് മുമ്പായിട്ട് പോയി തൊഴുതിട്ട് വന്നേക്കാം, അതാണ് നല്ലത്. കൂടുതൽ വെയിലായി കഴിഞ്ഞാൽ ശരിയാവില്ല, തളർന്നു പോകും. സത്യം പറയാലോ, ഇത്തിരി വെയിലുണ്ടെങ്കിൽ പോലും തണുപ്പാണ് കേട്ടോ നല്ല പോലെ. അതുകൊണ്ട് ഊട്ടി നല്ല തണുപ്പായിരിക്കും. അപ്പം ഇങ്ങോട്ട് അധികം വണ്ടികൾ പോക്കൊന്നുമില്ല. ഒരു ഡൗട്ടായിരിക്കണം ഇങ്ങോട്ടാണെന്ന്. അപ്പം ഇങ്ങോട്ടാണ് മാപ്പ് കാണിക്കണത്. കുഴപ്പമൊന്നുമില്ല, പോകാൻ നേരം വാ. ചിലപ്പോൾ നാൾ കുറവായിരിക്കും അല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പോകണം മാപ്പ് നോക്കി. നല്ല അടിപൊളി ലൊക്കേഷൻ, സൂപ്പറായിരിക്കണം. ഇപ്പോൾ ഇവിടുന്ന് കറക്റ്റ് 5 കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ് മാപ്പ് കാണിക്കണത്. അപ്പോൾ മാപ്പിന് വിശ്വസിച്ചങ്ങ് പോവുകയാണ്, വേറെ വിഷയങ്ങളൊന്നും ഇല്ലാതെ. ഓക്കെ ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഓക്കെ പറയും. അത് പറയാനുള്ള മെയിൻ കാരണം ഒരു കൺഫർമേഷനാണ്, എല്ലാം കറക്റ്റായിട്ട് പോകണം എന്നുള്ളത് അല്ലേ? അങ്ങനെ മെയിൻ റോഡെത്തി. ഇത് ആ റോഡ് എവിടെ പറഞ്ഞത്? ഓക്കെ, ഇവിടെ 4 kilometre Isha temple. Oh correct correct correct. അപ്പോൾ ഈ റോഡ് എങ്ങോട്ട് പോണ്? അപ്പോൾ ഇതുവഴി വന്നാൽ പോരെ?
നമ്മൾ നിന്ന സ്ഥലത്ത് നല്ല ലൊക്കേഷൻ ഇട്ടേക്കണ. ഇത് മെയിൻ റോഡ് ജംഗ്ഷൻ ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ ആയിരിക്കും. അപ്പോൾ ശരി, കറക്റ്റായി പോയാൽ മതി. നല്ല റോഡായിരിക്കണം അല്ലേ? ചുറ്റി കറങ്ങാൻ പാടില്ല, അത്ര തന്നെ. അടുത്ത പ്രാവശ്യം വരുമ്പോഴേ കുറേ ഫ്രണ്ട്സായിട്ട് വരണം ബൈക്കിൽ അല്ലേ? ഗ്രൂപ്പായിട്ട്, ടീമായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ കപ്പിൾ ടീമായിട്ട് വരണം അല്ലേ? ഒരു 4-5 കപ്പിളായിട്ട് ബൈക്കിൽ വരണം. അതൊക്കെ വേറെ അടിപൊളി. ഓ സൂപ്പർ സൂപ്പർ, വേറെ ലെവൽ കേട്ടോ ലൊക്കേഷനൊക്കെ. എന്ത് രസമല്ലേ കാണാൻ.
ഇത് പ്രത്യേക കാടല്ലേ, നമ്മളെ കേരളത്തിലുള്ള കാട് പോലെയല്ല. അവിടെയൊക്കെ ഒരുമാതിരി, അവിടെയൊക്കെ നല്ല അടർത്തിയുള്ള കാടാണ്. ഇവിടെയൊക്കെ നല്ലൊരു എന്താ പറയുക വേറെ ടൈപ്പ് കാട് അല്ലേ, അതെങ്ങനെ പറയാം.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
അതൊരു കാട് അത്ര തന്നെ നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ. ഒരു സിനിമയിൽ കാണും പോലെയൊക്കെ ഒരു കാടല്ലേ. പൊന്നീനാദി പാക്കാണ് ഈയാറിയസമാറി പൊഴുതുക്കുള്ള ഈയാറിയസമാറി പൊട്ടൽ കടന്ന് ഈയാറിയസമാറി പൊഴുതി കടന്ന് ഈയാറിയസമാറി. ആയി മല മല, കുഞ്ഞിൻ്റെ പേര് മല. സത്യം പറഞ്ഞില്ല, കൊടുത്ത പൈസയ്ക്ക് കഷ്ടപ്പാടിനും നല്ല വർത്തായ പ്ലേസാണ്. നല്ല അടിപൊളി വൈബ് കിട്ടും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. അത് ബൈക്കാണെങ്കിൽ വേറെ ലെവലായിരിക്കും കാറിനേക്കാളും. ഇപ്പോൾ കാറിനകത്ത് പോകുമ്പോൾ ഫുൾ നമ്മൾ അടച്ചു പൂട്ടിയിൽ പോണത്. അപ്പോൾ ബൈക്കിൽ പോവുകയാണെങ്കിൽ കറക്റ്റായ ഒരു വൈബും നല്ല ഒരു നാച്ചുറൽ ഫീലിംഗ് കിട്ടും നമുക്ക്. അതാണ് ബൈക്കിൽ പോണത്. കോയമ്പത്തൂർ കോയമ്പത്തൂർ കേട്ടാ, സൂപ്പർ. ഓക്കെ, ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റാണോ? ഇല്ലല്ലോ, ഇതിൻ്റെ അകത്താണോ? ലാസ്റ്റാ? Okay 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 okay, parking last എന്നാ പറഞ്ഞ കേട്ടാ. ബൈക്കാ പാർക്കിംഗ് ലാസ്റ്റാ? അയ്യോ, ബൈക്ക് പാർക്ക് ചെയ്യണത് അങ്ങോട്ടാ. ലാസ്റ്റ് പോകാൻ പറയണ. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ഉണ്ടല്ലോ അങ്ങോട്ട് പോകണതിന്. ഇത്രയും സ്ഥലം കിടക്കും പാർക്ക് ചെയ്യാനായിട്ട് അല്ലേ? ഇവിടെ പാർക്ക് ചെയ്താൽ പോരെ?
அப்படிதான் வரணும். ஆக்சுவலாக ஏதோ ஒர்க் பண்ணுறாங்க.
ഓ അപ്പടിയാ. അപ്പം നേരെ പോണ പോന്നെ.
ரெண்டு லெஃப்ட்டு மெயின் ரோட்லேயே.
Okay okay. ഇപ്പം നേരെ പോകാൻ പറഞ്ഞു, മെയിൻ റോഡ് കയറി രണ്ട് ലെഫ്റ്റ് വന്ന് അവിടെ നിന്ന് പണി നടക്കാണെന്ന് പറഞ്ഞു ആ ആർച്ചിലവിടെ. അതുകൊണ്ട് അങ്ങോട്ട് വണ്ടി വിടില്ലെന്ന് പറഞ്ഞായിരുന്നു. കറങ്ങി വരണം അപ്പം, അതായിരിക്കും കറങ്ങി വരാനായിരിക്കും.
ആ, അകത്തല്ലേ
അത് ക്ലിയറാ പറയണ്ടേ? നേരെ പോ നേരെ പോന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോകും.
വണ്ടികൾ കിടക്കണം കണ്ട അകത്ത്.
പിന്നെ നമ്മൾ
അല്ല, വണ്ടികൾ കിടക്കണുണ്ട്, കാറൊക്കെ അകത്തൂടെ വരണമായിരിക്കും.
പകത്തോട്ട് വരണം അല്ലേ അത്? ഓ, കറങ്ങി വരണമായി. അപ്പം അത് കറക്റ്റ് പറയണ്ടേ കാര്യങ്ങളൊക്കെ. അതൊന്നും പറയാതെ നേരെ പോകാൻ പറഞ്ഞാൽ നമുക്ക് മാപ്പ് ലൊക്കേഷൻ അവിടെ കാണിക്കണേ. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്യണം നമ്മൾ ആലോചിക്കോളൂ. ഇത്രയും കറങ്ങാൻ പറഞ്ഞാൽ 2 കിലോമീറ്റർ കറങ്ങി വരണം അപ്പം. ഓക്കെ, പാർക്കിങ് നേരെ പോയിക്കലാമാ. ഓക്കെ ഓക്കെ ഓക്കെ, ഇതാണ് ലൊക്കേഷൻ. സൂപ്പർ കേട്ടാ, പൊളി പൊളി പൊളി. എന്തോ സംഭവം, ബോംബ് ചെക്ക് ചെയ്യണ? നമ്മളതിൽ ബോംബൊന്നുമില്ല, ക്യാമറ ഉള്ളൂ. പോലാമാ? Okay okay okay. ഇതാണ് എൻട്രി കേട്ടാ, ഇതുവഴിയാണ് വരേണ്ടത്. അപ്പോൾ ഈ ലൊക്കേഷൻ പിൻ ചെയ്യണം കേട്ടോ കറക്റ്റായിട്ട്. ഇപ്പോൾ നമ്മൾ കറക്കി ബാക്കിലോട്ടാക്കി കളഞ്ഞു മാപ്പ്. ഇപ്പം എൻ്റെ മാപ്പേ നീ പണി തരുമെന്ന് എനിക്കറിയാം, ബിലാൽ പറഞ്ഞിട്ടുണ്ട് അപ്പോഴേ നീ പണി തരുമെന്നുള്ളത്.
നീ തന്തയില്ലായ്മ കാണിക്കുമെന്ന് ബിലാല് പറഞ്ഞിരുന്നു.
സംഭവം ഞാൻ വിചാരിച്ചു മാപ്പ് നല്ലവനായിരുന്നു, എവിടെ നിന്ന് അവൻ അവൻ്റെ സ്വഭാവം കാണിക്കും അല്ലേ. ഇതാണ് കറക്റ്റ് എൻട്രി കേട്ടാ. ഷേ അയ്യയ്യയ്യയ്യേ പൊളി കേട്ടാ ശിവൻ, എൻ്റെ അമ്മോ. ഇവിടെയാണോ എൻട്രി? 10 രൂപ. ഓക്കെ, ഇതാ മെയിൻ എൻട്രി അപ്പോൾ. ഓക്കെ ഓക്കെ, മാപ്പ് ലൊക്കേഷൻ അന്ത പക്കം കാണിച്ചാ അപ്പോൾ അങ്ങ് എൻട്രി கிடையாது തന്നെ വേല നടക്കുവാ. ശരി ഓക്കെ, 10 രൂപ. ബൈക്ക് அந்த சைடா பார்க் பண்ணு. ഓക്കെ ഓക്കെ, എന്നാ ഇവിടെ. ഓ ഏ ഓ ഏ ഓ, അതൊക്കെ ഓർമ്മ വരണം. ആ സൂപ്പർ അല്ലേ. ഇവിടെ നിന്ന് എന്ത് വലുതല്ലേ, ഇവിടുന്ന് കാണാൻ എന്ത് വലുതാക്കണല്ലേ. ഒരു മലയെ ഒന്ന് ഒരു സ്റ്റാച്ചു ആക്കി വെച്ച പോലെയാണ്. ഈ ശിവനൊരു ഫുൾ രൂപം കൊടുത്തേ എത്ര ഹൈറ്റ് ആയിരിക്കും? ആ ഹൈറ്റിൽ പോലെ, അത്ര ഹൈറ്റിൽ പോയി. അപ്പോൾ നമ്മളകത്ത് എൻട്രി ആയിട്ടുണ്ട്, എൻട്രി ആകാൻ പോവുകയാണ്.
നമ്മൾ ഒരു രൂപ വെള്ളം വാങ്ങിച്ചായിരുന്നു, 40 രൂപ ആയിട്ടുണ്ട്. എന്തായാലും വെള്ളം വേണം എപ്പോഴും, കാരണം എത്രയും ദൂരം നടന്നു പോകണം. അങ്ങോട്ടം വരണ്ട, ഒന്ന് 1 കിലോമീറ്റർ ദൂരം കാണൂല എന്തായാലും, കാണുമായിരിക്കും.
വെയിലുണ്ട്, നല്ല വെയിൽ.
വെയിലുണ്ട്, വലിയ വെയിലൊന്നുമില്ല അത്. സത്യം പറയല്ലോ, രോമാഞ്ചലി കാണുമ്പോൾ അല്ലേ. സത്യം പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ ഭക്തിയൊന്നുമില്ല, പക്ഷേ ഇത് കാണുമ്പോൾ ഒരു ഭക്തി വരണം മനസ്സിൽ നിന്ന്, എവിടെ നിന്നോ വരണം അല്ലേ. അതായത് നമ്മൾ സയൻസിനാണ് കൂടുതൽ വിശ്വസിക്കുന്നത്, പക്ഷേ ഇതുപോലത്തെ സിറ്റുവേഷനിൽ നമ്മൾ ദൈവത്തെ വിശ്വസിച്ച് പോകും. അങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ കാണുന്ന ഈ കാഴ്ച. ശിവൻ ശിവൻ അമ്മയാണാ?
ഓ
അമ്മയ്ക്ക് വീഡിയോ കോളിങ്
ശിവ ശിവ
കണ്ട അമ്മ കണ്ടാ കാണാനേ
കാണാമോ? കാണാമോ?
ഭയങ്കരമാക്കണം, സൂപ്പറായി കേട്ടാ.
കാണാമോ അമ്മയ്ക്ക്? കാണാമോ?
സംഭവം അടുത്തെത്തുന്നതോറും എൻ്റെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കണം കേട്ടാ. സംഭവം ഒരു മല തന്നെ അല്ലേ, മലയുടെ വലിപ്പമുണ്ട്. സത്യം പറയല്ലേ, ഇതൊക്കെ നേരിട്ടൊന്ന് കാണണം. നമ്മൾ TV കാണാതെ മൊബൈൽ വഴി കാണാതൊക്കെ പോരാ, നേരിട്ട് വന്ന് കണ്ടതിൻ്റെ ഫീലേ വേറെയാണ്. ഇപ്പോൾ ടിക്കറ്റ് വേറെ ഇല്ലല്ലേ, അത്ര തന്നെ.
ഇല്ല.
10 രൂപ പാർക്കിംഗ് ഫീസ് മാത്രമേ ഉള്ളൂ, വേറെ ടിക്കറ്റൊന്നുമില്ല. അകത്ത് ഫ്രീ ആണ്. അതിലെ പോവാം അല്ലേ. അങ്ങനെ നമ്മളെത്തി കഴിച്ചുകൊണ്ട് ഇനി വേറെ വിഷയമൊന്നുമില്ല. നല്ല വൈബ് ഒന്ന് അനുഭവിക്കാം അല്ലേ, ഇവിടുത്തെ ഒരു ഡിവോഷണൽ വൈബ്. പറഞ്ഞത് പറയാൻ വാക്കുകളില്ല, സത്യം പറയലോ. അകത്തുള്ളൊരു ഭക്തി വെളി വന്നു അല്ലേ ഇത് കണ്ടപ്പോൾ. എല്ലാവരും ഒന്ന് തൊഴണം, സമയം കിട്ടുമ്പോഴൊക്കെ പൈസ സെറ്റാക്കിയിട്ട് ഫാമിലി ആയിട്ട് വന്ന് ഇവിടെ തൊഴണം കേട്ടോ.
മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേക വൈബാണ്. അത് പറഞ്ഞില്ലേ, അത് വന്നാലേ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ മൊബൈൽ വഴി TV വഴി കാണാതല്ല ഇവിടുത്തെ കാര്യം. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടുത്തെ വൈബ് എന്ന് പറയണത് വേറെ ലെവൽ. ശിവനെ നേരിട്ട് കണ്ട ഫീൽ അല്ലേ. ഓം നമ ശിവായ.
രുദ്രാക്ഷമാണല്ലോ അല്ലേ? ആ മാല കംപ്ലീറ്റ് ആയിട്ട് സൂപ്പർ കേട്ടാ. അത് കയറ് പൊളിക്കണല്ലേ. അങ്ങോട്ട് നല്ല മലയുണ്ട്. ഇവിടെ ശിവൻ്റെ സ്റ്റാച്ചു. അപ്പോൾ എല്ലാം കൊണ്ട് പൊളിയാണ്, പൊളി വൈബാണ്. ഒരു മണ്ഡപമുണ്ട്. മണ്ഡപമാണ് കോവിലാണ്, അത് കോവിലാണല്ലേ? നാഗർകോവിലാ. അപ്പോൾ അടുത്ത് നാഗർകോവിലുണ്ട്. രാവിലെ വരണം അല്ലേ? ഒരു 6-7 മണിക്ക് വരണം, നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ വൈകിട്ട് വരണം. അപ്പോൾ എന്തായാലും ഒന്ന് കറങ്ങിയിട്ടേ ബാ, അങ്ങനെ പോയി. അപ്പം നമ്മളൊന്നും സമയം നല്ല കാലാവസ്ഥയാണ്, വലിയ കുഴപ്പമില്ല, നല്ല സുഖമുണ്ട് ഇങ്ങോട്ട് നടക്കാനൊക്കെ. അവിടെ നമ്മൾ കൃഷിയാണ്, നെല്ലല്ലേ? നെല്ല് തന്നെ. അപ്പം അങ്ങോട്ട് ഫുൾ കൃഷിയാണ്. അപ്പോൾ വിളവെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
വെയില് തുടങ്ങിയില്ല.
അപ്പം ഈ കോവിലിന് ചുറ്റും ഫുൾ കൃഷി അല്ലേ? എത്ര കണ്ടാലും മതിയാവില്ല കേട്ടാ. ഇവിടെ നിൽക്കണം അല്ലേ? ഇവിടെ നിൽക്കണം അല്ലേ? ഇവിടെ താമസിച്ചാൽ മതിയായിരുന്നു ഇങ്ങോട്ട് എവിടെയെങ്കിലും റൂം എടുത്ത് അല്ലേ? ദിവസവും രാവിലെ എഴുന്നേറ്റ് അല്ലേ ശിവനെ കാണുമ്പോൾ ഒരു സന്തോഷം എന്തോ. സൂപ്പർ കേട്ടാ, വേറെ ലെവൽ, പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് അടിപൊളിയായിരിക്കണം. സൂപ്പർ, പെർഫെക്റ്റ്, ഓക്കെ അല്ലേ? അപ്പോൾ കഴിഞ്ഞല്ലോ, മതിയല്ലോ, പോവാലോ, തൃപ്തിയായല്ലോ അല്ലേ? അപ്പോൾ പറ ഓം നമ ശിവായ പറ, ഓം നമ ശിവായ. വേറെന്ത് പറയാനുള്ളത്? ഹര ഹര മഹാദേവ അല്ലേ? നമുക്ക് ഇതുപോലെ കുറേ ശ്ലോകമുണ്ട് ശിവൻ്റെ, അപ്പോൾ അതെല്ലാം പറയാം അല്ലേ? നമ്മുടെ നാട്ടിൽ കുറേ കോവിലുണ്ട്. അപ്പോൾ എല്ലാ കോവിലും പോകുമ്പോൾ ഓരോ വൈബ് കിട്ടും.
ഡിവൈൻ.
അപ്പോൾ ഇവിടെ പറഞ്ഞത് പ്രത്യേക വൈബാണ്. ഇതാരും മിസ് ചെയ്യല്, വന്ന് തൊഴണം എല്ലാവരും അല്ലേ? കുറച്ച് പൈസ ചിലവാകും, കാരണം അത്രയും ലോങ് വരണ്ടേ അല്ലേ? അപ്പോൾ പൈസയൊക്കെ സെറ്റാക്കിയിട്ട് ഒന്ന് വരിക. ഓക്കെ, പോ അപ്പോൾ ലൈഫ് ഇവിടെ നിന്ന് വരണം അല്ലേ? അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്. കമോൺ ഗായ്സ്, കട്ടൊക്കെ നിൽക്കണം പറ.
വാ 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 വാ, പോവാം പോവാം പോവാം.
വാ ശരി.
അപ്പോൾ ഇവരൊക്കെ നമ്മളെ KLTN family ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളെ പേര് പരിചയപ്പെടാം.
ഗൂഗിൾ.
ഗോകുൽ അല്ലേ? ഓക്കെ. നിങ്ങളെ അഭിനന്ദ്, സബിൻ, അനൂപ്.
അഭിനന്ദ്. അനു. അരുൺ, തിരുവനന്തപുരം.
ഓക്കെ, തിരുവനന്തപുരം. കൈവിട് നമ്മളാൾക്കാർ.
അതെ അതെ.
അപ്പോൾ ഓക്കെ, ഇവിടെ അല്ലോ പറയാം, ലൈഫ് അടിച്ചു പൊളിക്കണം കാഴ്ച പറയാൻ പറ്റില്ല, അറിയാലോ. നിങ്ങൾ കാണുമല്ലേ, ഓർമ്മ ഉണ്ടോ? വല്ലപ്പോഴും കാണുമല്ലേ? സ്ഥിരം കാണണം, അവിടെ നമുക്ക് റവന്യൂ വരുള്ളൂ. കാരണം കുറേ ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്. കമോൺ ഗായ്സ്, കട്ടൊക്കെ നിൽക്കണം. വാ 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 പോ. ഓക്കെ എന്നാ. അപ്പോൾ നമ്മളെ KL ആൾക്കാരൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. എല്ലാം തൃശ്ശൂർ, പിന്നെ Trivandrum ഉണ്ട്, പിന്നെ ആരുണ്ട്, പിന്നെ പാലക്കാട് അല്ലേ. അപ്പോൾ എല്ലാ ആൾക്കാരുണ്ട് ഇവിടെ. ഒരു സെക്യൂരിറ്റി ആണ് ഉടക്കായിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. ഞാൻ അവിടെ നിന്ന് ബൈക്കിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തായിരുന്നു ശിവനെ നോക്കിക്കൊണ്ട്. അത് പുള്ളിക്ക് പിടിച്ചില്ല, ബൈക്ക് എടുത്ത് മാറ്റെന്ന് പറഞ്ഞു. സംഭവം പുള്ളി ബൈക്ക് എടുത്ത് മാറ്റാൻ പറഞ്ഞതിന് കുഴപ്പമില്ല, ഈ നീ വാ പോകുന്ന വിളി ശരിയല്ല. അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് ഉടക്കിയായിരുന്നു. ഉടക്കിയപ്പോൾ പുള്ളി പറഞ്ഞു ഓക്കെ സോറി പാന്ന് പറഞ്ഞു പോയി. ചില ആൾക്കാരെങ്ങനെയാണല്ലേ, എടുത്ത എടുപ്പിൽ എന്തെങ്കിലും പറഞ്ഞു കളയും. അതൊക്കെ ഒരു ചെറിയ സ്വഭാവമാണ്. എവിടെ അടിക്കെട്ടും, അപ്പോൾ പഠിച്ചോളൂ. നമ്മളെക്കാൾ ഇളയവരായാലും മൂത്തവരായാലും ശരി, ആദ്യം ബഹുമാനിക്കാൻ പഠിക്കണം, മനസ്സിലായോ? അത് ആദ്യം കൊടുത്ത് പഴകണം. അതാണ് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി. അതില്ലെന്നുണ്ടെങ്കിൽ അവൻ മനുഷ്യനെ അല്ല, സത്യം പറയല്ലോ. അവരൊക്കെ എത്ര പറഞ്ഞാലും അവർ മാറില്ല. അവർ ലാസ്റ്റ് വരയ്ക്കും ആ സ്വഭാവത്തിൽ നിൽക്കുള്ളൂ. അതാണ് അവരുടെ സ്വഭാവം. പക്ഷെ അങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാർക്ക് ലാസ്റ്റ് വരയ്ക്കും ആരും കാണില്ല, അത്ര തന്നെ അല്ലേ. അപ്പോൾ അടുത്ത് നമുക്ക് നേരെ അവിടെ പോകാം, മരുതമല പോകാം അല്ലേ. അപ്പോൾ മരുതമല കോയിൽ ഇവിടെ നിന്ന് കറക്റ്റ് 23 കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ് തോന്നുന്നത്. മാപ്പ് നോക്കാം. അപ്പോൾ നമ്മൾ മാപ്പ് നോക്കിയായിരുന്നു, മരുതമല കോയിൽ പോകണില്ല. കാരണം മരുതമല കോയിൽ കറക്റ്റ് 1 മണി വരെ ഉള്ളൂ. അങ്ങനെ ആകുമ്പോൾ മണി ഇപ്പോൾ കറക്റ്റ് 12:15 മണിയാണ്. 1 മണിക്ക് കോയിൽ അടയ്ക്കും, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ വേറെ പ്ലാൻ ചെയ്ത് ഇവിടെ നിന്ന് വെള്ളയങ്കിരി അല്ലേ, വെള്ളയങ്കിരി അല്ലേ, ഇവിടെ നിന്ന് വെള്ളയങ്കിരി ഹിൽസ് ഉണ്ട്, അങ്ങോട്ട് പോവാം. ഇവിടെ നിന്ന് കറക്റ്റ് ഒരു 10-9 കിലോമീറ്റർ ദൂരമുണ്ട് കറക്റ്റായിട്ട്. മിക്കവാറും ആ ഹിൽസ് ആയിരിക്കും അല്ലേ, അതാണ് ആ മല വെള്ളയങ്കിരി, അതായിരിക്കും തോന്നുന്നു. ആ അങ്ങോട്ട് പോയി നോക്കാം എന്തായാലും. സൂപ്പർ ലൊക്കേഷൻ ആണ്, കിട്ടുന്ന വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്, കമോൺ. കണ്ടാ നമുക്ക് എല്ലായിടത്തും ഫാൻസ് ഉണ്ട്. പാലക്കാട്, തൃശ്ശൂർ അല്ലേ, പിന്നെ അവിടെ കോയമ്പത്തൂർ. കോയമ്പത്തൂരൊന്നുമില്ല, ചുമ്മാ പറഞ്ഞ നമ്മൾ വേറെ ലെവലാണ്. നമ്മളീ പറയല്ല ഇടി കിട്ടും. ഓക്കെ, എന്തായാലും സന്തോഷമാണ് സത്യം പറഞ്ഞ ഇങ്ങനത്തെ ആൾക്കാർ കാണുമ്പോഴൊക്കെ. ഇപ്പോൾ ഈശ ടെമ്പിൾ അവിടെ നിന്ന് വെള്ളയങ്കിരി ഹിൽസിൽ മാപ്പ് ഇട്ടാൽ മതി, കറക്റ്റ് റൂട്ട് കാണിക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോണ്. റോഡ് കുറച്ച് മോശമാണ്, അങ്ങോട്ട് വഴി കൊള്ളാമോ ഇല്ലേ അറിഞ്ഞൂടാ. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു ചേച്ചിയുടെ വഴി വെച്ചായിരുന്നു, നേരെ പോകാൻ പറഞ്ഞു. അപ്പോൾ എവിടെ കൂടെയൊക്കെ കറക്കി കാണിക്കുന്നത്, അത് വില്ലേജൊക്കെ പറഞ്ഞ് ഇങ്ങോട്ടൊക്കെ വഴി ഉണ്ടോ ആടേ? ഇങ്ങോട്ടാ? അയ്യയ്യേ, എവിടെ കൂടെയൊക്കെയോ കറക്കിക്കൊണ്ടിരിക്കണ്. ഇങ്ങനെയൊന്നും അല്ലടാ, അതുപോലെ ആയിപ്പോയി തന്നെ. ഇതുവഴി തന്നെ പെട്ടുപോലെ. നമ്മൾ Trivandrum അല്ല, വേറെ സ്ഥലമാണ് വെള്ളയെങ്കിൽ. ഇത് വന്ന് അതായത് അവിടെ നിന്ന് കറങ്ങി തിരിച്ച് ഇങ്ങോട്ട് പോകണം. അതെന്തോ അത് സംഭവം. നമ്മൾ ശശിയായിട്ടാ, അതായത് ഈ വഴിയല്ല വരേണ്ടത്. ഇതൊരു ചുമ്മാ ഒരു റൗണ്ട് അടിച്ചത് മാപ്പിൽ. അതായത് ഇതിൻ്റെ വാണി നോക്കിയ മാപ്പ് ശരിയായില്ല.
ഞാൻ നോക്കിയ മാപ്പല്ല, അവര് പറഞ്ഞ വഴിയില്ല.
ആ അവർ ആ ചേച്ചി പറഞ്ഞ തെറ്റാണ്. നമ്മൾ മാപ്പിൽ സൂം ഔട്ട് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും കറക്കി കാണിക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇത് വന്ന വഴി തിരിച്ച് വന്നിരിക്കുകയാണ്. ഇതാ ഇവിടെ നേരെ പോയി, ഈ ലെഫ്റ്റിലാണ് മാപ്പ് കാണിക്കുന്നത്, ഇങ്ങോട്ട് റൂട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകാം. ബാ, ഓക്കെ, ഈ ലെഫ്റ്റാണ്. ആ കറക്റ്റ്. വെള്ളിങ്കിരി മലയ്ക്ക് ഭക്തர்கள் എല്ലാം അറസൽ അനുവദിക്കപ്പെട്ട ഇവിടെയാണ് പോകേണ്ടത്. കറക്റ്റ് 8-10 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഇവിടെ നേരെ പോയാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. സൂപ്പർ ഏരിയയാണ്. പെട്രോൾ ഉണ്ടല്ലോ, ഉണ്ടുണ്ട്, കുഴപ്പമില്ല. ഒരു 50 കിലോമീറ്റർ 60 കിലോമീറ്റർ പോകാൻ പെട്രോൾ ഉണ്ട്. പോകാൻ 10 കിലോമീറ്റർ, വരാൻ 10 കിലോമീറ്റർ, 10-20 കിലോമീറ്റർ, ബാക്കി 30 കിലോമീറ്റർ പെട്രോൾ ഉണ്ട്. എന്തായാലും പോകുന്ന വഴിക്ക് നമുക്ക് നേരെ റൂമിൽ പോകാൻ മുമ്പായിട്ട് പെട്രോൾ അടിച്ചിട്ട് പോകാം. അത്ര തന്നെ, വേറെ വിഷയമൊന്നുമില്ല. സൂപ്പർ കേട്ടോ, ഇന്നത്തെ വ്ളോഗ് കണ്ടന്റ് സൂപ്പറായിരുന്നു. ആദ്യം ഈശാ ശിവൻകോയിൽ, സെക്കൻഡ് വെള്ളയങ്കിരി മലൈ. ഓക്കെ, നമ്മൾ വെള്ളയങ്കിരി ആണ്ടവർ കോയിലോടെ നിൽക്കുകയാണ്. പക്ഷേ ആണ്ടവർ ശിവൻകോയിലായിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങോട്ടാണ് മല കയറേണ്ടത് അല്ലേ? ഹിൽസിൽ കയറേണ്ടത്, വെള്ളിയങ്കിരി ഹിൽസ്. അങ്ങോട്ട് അലോഡല്ലെന്നാണ് തോന്നണം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പയ്യൻ വന്നായിരുന്നു, ചോദിച്ചപ്പോൾ അങ്ങോട്ട് അലോഡല്ലെന്നാണ് പറഞ്ഞത്. அப்படியா, ശരി ശരി. മാർച്ച് 1 മാർച്ച് ഏപ്രിൽ മെയ് இந்த 3 மாதம் உள்ள போகலாம். மேலே கோவில் இருக்கா? இருக்கண்ணே, சிவன் கோவில் தான். சரி சரி, ஓகே, கண்டிப்பாக வரோம். Thank you. ഇപ്പോൾ ഈ മാമനോട് ചോദിച്ചായിരുന്നു, മാമൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ മെയ് ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിൽ അകത്ത് കയറാം, ഇപ്പം ക്ലോസ്ഡ് ആണെന്ന് പറഞ്ഞത്. മുകളിലൊരു കോവിലുണ്ട്, ആ കോവിൽ ഉത്സവം കൊണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അടിപൊളിയായിരിക്കും. വേറെ വണ്ടിയിൽ പെട്രോൾ കുറവാണ്. പെട്രോൾ ഉണ്ട്, എന്നാലും ഊട്ടിക്ക് പോകാൻ പെട്രോൾ വേണ്ടേ? പെട്രോൾ 600 രൂപക്ക് ഫുള്ളായിട്ടാ? ഫുള്ളായിട്ടാ ഇല്ലല്ലോ, ഫുള്ളാവില്ല. സംഭവം വണ്ടി ഇന്നലെ മല ചേട്ടാ, സംഭവം കൊള്ളാമല്ലോ. പിടി ഏകദേശം നിറഞ്ഞ് പെട്രോൾ ഉണ്ടാ. സംഭവം വണ്ടി സൂപ്പർ കേട്ടാ, ഉഗ്ര മൈലേജ് വണ്ടിക്ക്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ വണ്ടിക്ക് ഒരു 60 മൈലേജ് ഉണ്ട് കേട്ടാ കറക്റ്റായിട്ട്. പൊളി വണ്ടി, വേറെ ലെവൽ. ഇതാ നിറഞ്ഞ്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് ഇറങ്ങിയപ്പോൾ 1000 അടിച്ചായിരുന്നു, ഇപ്പോൾ 600 അടിച്ചാൽ ഫുള്ളായി. നമ്മളങ്ങനെ റൂം എത്താറേ. അതിന് മുമ്പായിട്ടൊരു കാര്യമുണ്ട്, ഉച്ചത്തേക്കുള്ള ഫുഡ് വാങ്ങിച്ചിട്ട് പോവാം, പാർസൽ അല്ലേ? അതേ ഹോട്ടൽ തന്നെ. എവിടെ അത്? Tiffin house. സാപ്പാട് എவ்வளோ மதியம்? சாப்பாடு இருக்கா?
மீல்ஸ் இல்லை, variety rice, tomato rice, lemon rice, curd rice, 40 rupees.
Tomato rice, lemon rice, curd rice இருக்குது.
Curd rice.
3. அவ்வளோ 3 தானே? எவ்வளோ வரும் குவான்டிட்டி வந்து? அவ்வளோ வருமா? இவ்வளோ வருமாண்ணா? வயிறு இவ்வளோ வரும்ண்ணா?
இதே சாப்பிட்றாங்க இல்லையா?
அப்படியா? ஓ, 3 சாதம் வேணும் 2 பேர்த்துக்கு. என்ன 2 தயிர் சாதம் தக்காளி சாதம். தயிர் சாதம் 3 വാങ്ങിക്കാം, ഒരു തക്കാളി സാദം വാങ്ങിക്കാം, മതിയല്ലോ, പൈസ ആവശ്യം. ഓക്കെ, ലഞ്ച് വാങ്ങിച്ചിട്ടുണ്ട്. 3 തൈര് സാദം, ഒരു തക്കാളി സാദം മതി, അതൊക്കെ മതി. സംഭവം സൂപ്പറാണ്. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് ആഹാരം കുറച്ച് കഴിക്കുള്ളൂ എല്ലാവരും പറഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ കുറച്ച് കൂടുതലായ ആൾക്കാരാണല്ലേ. ഇന്നത്തെ ട്രിപ്പ് കൊള്ളാം അല്ലേ? ആദ്യം ഈശ ശിവൻകോവിൽ പോയി, പിന്നെ വെള്ളയങ്കിരി മല മരുതമലയൊക്കെ കറങ്ങാൻ വിചാരിച്ചൊന്നും നടന്നില്ല. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അടുത്ത ട്രിപ്പ് പോകാം അല്ലേ? നമ്മൾ ആ ടൈം നേരത്തെ നോക്കണമായിരുന്നു, കറക്റ്റ് ടൈം നോക്കിയിരുന്നെങ്കിൽ ആ മരുതമല കോവിൽ പോകാമായിരുന്നു. അപ്പോൾ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ വിശക്കണ. വാ, തൈര് സാദം കഴിക്കാം ആദ്യം. കൊള്ളാം, അങ്ങനെയുണ്ട് തൈര് സാദം?
സത്യം പറഞ്ഞ നമ്മുടെ വീട്ടിലത്തെ പോലെ പോയില്ല.
കൊള്ളൂലേ?
കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലെ സൂപ്പറായി, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? അത് ഒരു തൈര് സാദം 40 രൂപയാണ്. ഇപ്പോൾ ചെറിയ കിണ്ണത്തിൽ വരുള്ളൂ. അത് സത്യം പറഞ്ഞാൽ തികയില്ല ചില ആൾക്കാർക്കൊന്നും. എനിക്ക് തികയില്ല, എനിക്കൊരു 1.5 കിണ്ണം അല്ല 2 കിണ്ണം വേണം. ഓക്കെ, തൈര് സാദം അച്ചാർ. ആ ഇത് ശരിക്കുണ്ടല്ലോ തൈര് സാദം. ഇതിന് മതിയാ മുഖ്യം. അപ്പോൾ ആദ്യം തൈര് സാദത്തിൽ ഒരു വലിയ ഉരുള എടുക്കാം.
കൊള്ളാം.
നമ്മളെ വീട് തൈര് സാദം സൂപ്പറായിരിക്കും. ഞാൻ ഇങ്ങനെ വയ്ക്കുമെന്ന് അറിയാമോ? ഞാൻ എക്സ്പേർട്ടാണ്. തൈര് പുളിപ്പ് കുറവുണ്ടോ?
തൈര് പുളിപ്പുണ്ട് കറക്റ്റിനെ. ചോറ് വന്നിട്ട് കുറച്ചുകൂടെ കുഴയണം. തൈര് സാധനത്തിന് പായസം പോലെ ചോറ് അല്ലേ?
ഇഞ്ചി ഇടണം. ഇഞ്ചി ഇഞ്ചി ഇല്ല, ഇഞ്ചിയുടെ ടേസ്റ്റ് ഒന്നുമില്ല.
ഇഞ്ചില്ലേ? വലിയ കുഴപ്പമില്ല. നല്ല വെന്ത് കുഴഞ്ഞാലേ തൈര് സാധനം ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ് തക്കാളി സാദം കഴിച്ചിട്ട് നമുക്ക് പുറപ്പെടാം. അടുത്ത് നമ്മൾ നേരെ പോകുന്നത് അങ്ങോട്ട്
ഊട്ടിപ്പട്ടണം.
ഊട്ടിപ്പട്ടണം, ലൂട്ടിപ്പട്ടണം, ഊട്ടിക്കാണ് നേരെ പോകുന്നത്. മണി ഇപ്പം എത്രയായി കറക്റ്റായിട്ട്?
അതിനു മുമ്പ് രണ്ടോ രണ്ട്
2 മണിയല്ലേ? 2 മണി. അപ്പോൾ കഴിച്ചിട്ട് റൂം വെക്കേറ്റ് ആയിട്ട് നമുക്ക് നേരെ പോവാം. വേറെ നീ പ്ലാനൊന്നുമില്ലല്ലോ. ഇനി കോയമ്പത്തൂർ കറങ്ങാൻ വേറെ സ്ഥലമൊന്നുമില്ല. ഉണ്ട് സ്ഥലങ്ങളൊക്കെ, നമുക്ക് സമയമില്ല. നമ്മൾ മെയിൻ പ്ലാൻ ഊട്ടിക്കാണ് അല്ലേ?
സമയം.
അപ്പോൾ സുഖമാണോ മുത്തുലക്ഷ്മി? ഒരു ഹായ് പറഞ്ഞു ക്യാമറ നോക്കിയിട്ട്. അമ്മ ഒരു ഹായ് ചോദിക്കാം ക്യാമറ പാത്ത്. ഹായ്. ഡയലോഗ് പറയാൻ പറ്റും? ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ് പറയാൻ പറ്റുമോ? ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, നമ്മ ചാനൽ ഡയലോഗാണത്. പൊളി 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 സൂപ്പർ ആട്ടാ, അടിപൊളിയായിട്ട്. മലയുടെ അടിവാരത്തിൽ ഇങ്ങനെ മല കയറുമ്പോൾ ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ തന്നെ. ലെഫ്റ്റ് സൈഡ് ഫുൾ കൊക്കയാണ്, റൈറ്റ് സൈഡ് കംപ്ലീറ്റ് വണ്ടികളാണ്. അപ്പോൾ രണ്ടും കൂടെ നമ്മൾ കറക്റ്റ് ബാലൻസ് ചെയ്ത് വണ്ടി ഓടിച്ചാൽ നമുക്ക് സേഫ്. പൊളി ലൊക്കേഷൻ അല്ലേ, സൂപ്പറായിട്ട് പൊളി വ്യൂ കേട്ടാ. അപ്പോൾ തിളങ്ങണല്ലേ, നക്ഷത്രങ്ങൾ പോലെ അടിപൊളി അല്ലേ. നോക്ക് എന്തോ ഇതിൽ ഏതോ ഒരു വേറെ ഏതോ സ്ഥലം പറയുന്നല്ലേ, പൊളിയായിക്കണം അമ്മോ.